ഇതാണ് നമ്മുടെ സ്ട്രോബെറി ലിപ് ബാം. ഇത് പ്രത്യേകം ഓർക്കുക, ഇത് ജെൻസിന് യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പൊ സിഗരറ്റൊക്കെ വലിക്കുന്ന പുരുഷന്മാരാണ് നിങ്ങളുടെ വീട്ടിലുള്ള നിങ്ങളുടെ ഹസ്ബൻഡ് അല്ലെങ്കിൽ നിങ്ങളുടെ ബ്രദർ ഒക്കെ ഇതുപോലെ സ്മോക്ക് ചെയ്തിട്ട് ചുണ്ടുകൾ കറുത്തിരുണ്ടാണ് ഇരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ലിപ് ബാം രാത്രിയിൽ യൂസ് ചെയ്യാം. കാര്യം വളരെയധികം ഹെൽപ്ഫുൾ ആണ് അതിന്. അത് മാത്രമല്ല, ഇപ്പം ഇനിയിപ്പോൾ സീസണാണ്, അതായത് തണുപ്പ് വരുന്ന സമയമാണ്. അപ്പോൾ അതുകൊണ്ട് ചിലരുടെ ചുണ്ടുകൾ വരണ്ട് പൊട്ടും, വിണ്ട് കീറും, വിള്ളൽ വരും, ബ്ലഡ് വരും, ഡ്രൈ ആയിട്ട് മാറും. അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും ഈ ലിപ് ബാം തന്നെ യൂസ് ചെയ്തോളൂ. ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്ന ബട്ടറും ഗീയും നിങ്ങളുടെ ചുണ്ട് വളരെ സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഒരിക്കലും നിങ്ങളുടെ ചുണ്ട് ഡ്രൈ ആയി പോകത്തില്ല. ചില ആളുകൾ കണ്ടിട്ടില്ലേ, എപ്പോഴും ചുണ്ട് ഡ്രൈ ആയിട്ട് പോകും, എന്നിട്ട് അവരിങ്ങനെ നാക്ക് വെച്ച് ഇങ്ങനെ നനച്ചുകൊണ്ടിരിക്കും. അതിൻ്റെ ആവശ്യമേ ഇല്ല ഈ ലിപ് ബാം യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ കേട്ടോ. നിങ്ങളിത് ഉറങ്ങാൻ പോകുന്നതിന് മുമ്പായിട്ട്, ഇപ്പം ഞാൻ അപ്ലൈ ചെയ്തില്ല, അതുപോലെ അപ്ലൈ ചെയ്യുക. ഇനി ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ട് എക്സസ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇതേ ടിഷ്യൂ വെച്ചൊന്ന് വൈപ്പ് ചെയ്യുക, കിടന്നുറങ്ങുക. നിങ്ങളുടെ